ചെറുവത്തൂർ തിമിരി സർവീസ് സഹകരണ ബാങ്കിൽ മുക്കുപണ്ടം പണയപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ച കേസിലെ പ്രതി സമാനമായ രീതിയിൽ കൂടുതൽ ബാങ്കുകളിൽ തട്ടിപ്പ് നടത്തിയതായി സൂചന. ചീമേനി പെട്ടിക്കുണ്ട് സ്വദേശി കെ രാജേഷിന്റെ പേരിൽ പോലീസ് രണ്ട് കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രണ്ട് ദിവസം മുമ്പാണ് തിമിരി ബാങ്കിന്റെ ഞാണങ്കൈ ശാഖയിൽ മുക്കുപണ്ടം പണയപ്പെടുത്താനെത്തിയ രാജേഷും സുഹൃത്തും പിടിയിലായത്. സ്വർണം പൂശിയ അഞ്ച് വളകളാണ് ഇവർ ബാങ്കിൽ പണയപ്പെടുത്താൻ ശ്രമിച്ചത്. പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ സമീപത്തെ രണ്ട് സഹകരണ ബാങ്കുകളിൽ നിന്നുകൂടി ഇയാൾക്കെതിരെ പോലീസിൽ പരാതി ലഭിക്കുകയായിരുന്നു. ചീമേനി സഹകരണ ബാങ്ക് സഹകരണ ശാഖ മാനേജർ, കൊടക്കാട് സഹകരണ ബാങ്ക് മാനേജർ എന്നിവരുടെ പരാതികളിലാണ് ചീമേനി പെട്ടിക്കുണ്ട് സ്വദേശിയായ കെ രാജേഷിന്റെ പേരിൽ ചീമേനി പോലീസ് കഴിഞ്ഞ ദിവസം പുതിയ കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇരു ബാങ്കുകളിലുമായി അഞ്ച് വീതം വളകളാണ് ഇവർ പണയപ്പെടുത്തിയത്. ആകെ നാല് ലക്ഷത്തോളം രൂപ ബാങ്കിനെ വഞ്ചിച്ച് കൈവശപ്പെടുത്തിയതായാണ് പരാതി. സംഭവത്തിൽ കൂട്ടുപ്രതിയെന്ന് സംശയിക്കുന്ന ചീമേനി കാക്കടവിലെ പി കെ അഷ്റഫിനെതിരെയും വഞ്ചനാക്കുറ്റത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. രണ്ട് പ്രതികളും ഇപ്പോൾ റിമാൻഡിലാണ്. News bureau, Cheruvathur.